Hello guys, welcome back to our new video.
Hello guys, welcome back to our new video. എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഉം, ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. സ്കൂൾ തുറക്കാൻ പോയില്ല, അപ്പം സ്കൂൾ സീരിയസ് ആയിട്ടൊരു വീഡിയോ. അപ്പം ബുക്കൊക്കെ കിട്ടി.
അപ്പോൾ അതിന് അപ്പോൾ അത്
സ്കൂളിൻ്റെ ഇതൊക്കെ ആയിട്ട് തന്നെ ഷോപ്പിങ്, ക്ലീനിങ്, അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ട്.
അപ്പം ആദ്യം നമ്മൾ തന്നെ സ്റ്റെപ്പായിട്ട് എടുക്കുന്ന ക്ലീനിങ്.
അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് ക്ലീനിങ്.
ബുക്കൊക്കെ കിട്ടി. ഇനി ഇവിടെ എല്ലാം
അപ്പോൾ നമുക്ക് ഈ പഴയ ബുക്കൊക്കെ എടുത്ത് കളയണം.
കളയുന്നല്ല, മാറ്റി വെക്കണം. ഇനി ഇവിടെ അടുക്കിപ്പുറക്കാണ് ആദ്യമൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. അതാണ് ഉം, ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്. ഉം, ഒന്നും എന്താ പറയുക, ക്ലിയർ ആയിട്ട് അങ്ങനെ കേൾക്കത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഉം, നമ്മളങ്ങനെ ക്ലീനിങ്ങിലോട്ട് കടക്കുകയാണ്. നമ്മൾ എൻ്റെ ടേബിളിലെ ബുക്സ് എല്ലാം എടുത്ത് മാറ്റി. പിന്നെ ആ ടേബിൾ മൊത്തം പൊടിയാണ്. പിന്നെ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസും പിന്നെ കുറേ ടേപ്പും. എൻ്റെ ഇതെൻ്റെ മാർബിൾ കളക്ഷൻസാണ്, ഇച്ചിരി ഉള്ളൂ. ആ, ഇത് നമ്മുടെ ഏ, എനിക്കൊരു പൂച്ച ഉണ്ടായിരുന്നല്ലോ കുഞ്ഞി, ആ, അതിൻ്റെ ഒരു ഞങ്ങൾ ഞാൻ തന്നെ ഉണ്ടാക്കിയ ബ്രേസ്ലെറ്റാണ്. അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ മാർബിൾസൊക്കെ താഴെ പോയി. ഉം, അതൊക്കെ ഞാൻ പെറുക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും അഭിരാമി ആ ഒരു ഉം, ആ എന്താ എന്താ പറയുക, ഞാൻ പറയുന്നത് ഇങ്ങനെ ഷ്- എനിക്കാണെങ്കിൽ ഒച്ചയെടുപ്പുണ്ട്. ഷെൽഫിൻ്റെ ഒരു അതിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി എന്തൊക്കെയോ മാറ്റിയിട്ട് ഞങ്ങൾ ഡൈനിങ് ടേബിളിലോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ ടേബിളിൽ ആ ഷീറ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉം, എൻ്റെ അച്ഛൻ്റെ മുണ്ടെടുത്ത് ഞാൻ അതിലോട്ട് എടുത്തു. അച്ഛൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഉം, പിന്നെ ഉം, എന്നാ അത് അച്ഛ അച്ഛക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുണ്ടാന്ന് തോന്നുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങളത് വിരിച്ചു. വിരിച്ചിട്ട് നമ്മൾ ആ ഷെൽഫിൽ അത് നന്നായി പൊടിയൊക്കെ തട്ടിയിട്ട് നമ്മളവിടെ തന്നെ തിരിച്ച് വെച്ചു. ഞാൻ വിചാരിച്ചു എന്തേലും മാറ്റം വരുത്തണം, ഷെൽഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണം വെച്ചപ്പോൾ വേണ്ട, കാരണം അതിൻ്റെ ഒരു ഒരു ട്രയാങ്കിൾ ഷേപ്പല്ലേ അതിന്, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം പഴയ പോലെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് അടുക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് അതിനകത്തിരുന്ന സാധനങ്ങൾ. അത് നമ്മൾ അടുക്കി വയ്ക്കുമ്പോൾ ഇച്ചിരി വൃത്തിയാകുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ ഞാൻ നമ്മൾ ഐസൊക്കെ തിന്നുമ്പം ഞാൻ സ്റ്റിക്സൊക്കെ കള സ്റ്റിക്ക് എന്നാ സ്റ്റിക്ക് ആ അതൊക്കെ കളക്ട് ചെയ്ത് വെക്കും. പിന്നെ എൻ്റെ പെയിൻറ്റ് കാലിയായ പെയിൻറ്റ് കുപ്പി ഉം, കുറേ എണ്ണമുണ്ട്. ഉം, അത് നമ്മൾ അതിലോട്ട് വയ്ക്കും. പിന്നെ എനിക്ക് കുറേ കീ ചെയിനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു യൂണിക്കോൺ കീ ചെയിനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആ ഒരു സാധനം കളഞ്ഞിട്ട് ഞാൻ യൂണിക്കോൺ മാത്രമേ ഇട്ടിരുന്നു. ഇതെനിക്ക് അഭിരാമി ഗിഫ്റ്റ് തന്നൊരു ഡയറിയാണ്. പിന്നെ നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ പകുതി നമുക്ക് യൂസ്ഫുൾ ആയുള്ള ഐറ്റംസ്, പകുതിയും എന്താ അറിയില്ല, ഞാൻ ചുമ്മാ എടുത്ത് ഇങ്ങനെ വെച്ചേക്കുക. പിന്നെ ഈ ഒരു ഐസ്ക്രീംസ് കിട്ടുന്ന സ്പൂൺസ് ഇല്ലേ, അതിൻ്റെ ആ സ്റ്റിക്ക് ഞാൻ മുറിച്ചിട്ട് ആ ഐസ്ക്രീം സ്റ്റിക്സിൻ്റെ കൂടെയും വെക്കും. പിന്നെ അതിൻ്റെ സ്പൂണ് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കും. പിന്നെ എന്നാ പിന്നെന്താ, നമ്മൾ പിന്നെ ഇങ്ങനെ അടുക്കി വെക്കാൻ ഭയങ്കര, എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് സ്കൂൾ തുറക്കാൻ, പുതിയ ഫ്രണ്ട്സൊക്കെ വന്ന്. പിന്നെ സ്കൂൾ തുറന്ന് കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. അങ്ങനെ നമ്മൾ ആ ഒരു ഷെൽഫ് ഫുൾ അടുക്കി വെച്ചു. എൻ്റെ കളർ പേപ്പേഴ്സാണ്, അത് വെച്ച് ഇനി എന്തെല്ലാം ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ ഞാനും അഭിരാമിയും കൂടെ ഉണ്ടാക്കിയ മിനി പേഴ്സൊക്കെയാണ്. എനിക്ക് കുറേ ബുക്കുണ്ട്. പിന്നെ നിയോഗം, കുഞ്ഞു കവിത, ഹിന്ദി ക്വിസ്, ഇംഗ്ലീഷ് സ്പോക്കൺ, അങ്ങനത്തെ കുറേ ബുക്സൊക്കെ ഉണ്ട്. പിന്നെ അതും നമ്മൾ എനിക്കങ്ങോട്ട് വെച്ചിട്ട് പിടിക്കുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ അങ്ങ് സൈഡിലോട്ട് മാറ്റി. പിന്നെ എൻ്റെ കാർഡ്ബോർഡ് അവിടെ വെച്ചു, എൻ്റെ എക്സാം പാഡ് അവിടെ വെച്ചിട്ട് എൻ്റെ നോട്ട് ബുക്സിൻ പകുതി നോട്ട് ബുക്സും എന്താ പറയുക ഒരു കൂടിലിട്ടേക്കുന്നു. അത് നമ്മൾ പൊ <clears throat> അത് നമ്മൾ പൊളിച്ചു. പിന്നെ എൻ്റെ ബുക്സ് എല്ലാം ഞാൻ ഇങ്ങനെ ഓർഡറിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. എനിക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ട്. എന്നാ കട്ടിയില്ലാത്ത <clears throat> കട്ടിയില്ലാത്ത ബുക്കൊക്കെ ഞാൻ അടിയിൽ വെക്കും. അല്ല, നല്ല വണ്ണമൊക്കെയുള്ള ബുക്കില്ലേ, അത് ഞാൻ അടിയിൽ വെക്കും. എന്നിട്ട് തിന്ന് കട്ടിയില്ലാത്ത ബുക്ക് ഞാൻ മണ്ടയിൽ വെക്കും. പിന്നെ ടെക്സ്റ്റ് ടെക്സ്റ്റ് നമ്മൾ അതുപോലെ തന്നെ ഓർഡറിലാണ് വെക്കുന്നത്. ഇച്ചിരി വലുപ്പമുള്ളതൊക്കെ അടിയിൽ വെക്കും, നമ്മൾ വലുപ്പമില്ലാത്തതൊക്കെ മണ്ടയിൽ വെക്കും. അങ്ങനെയായിരുന്നു ഞാൻ നേരത്തെയൊക്കെ ടെക്സ്റ്റ് വെച്ചിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം അങ്ങനെ വയ്ക്കുമ്പോൾ ഒരു ഭംഗിയാണ്. കാരണം ചുമ്മാ അതുപോലെ ഇതുപോലെയൊക്കെ അടുക്കി വെച്ചിരുന്ന ഒരു ഇതുണ്ടാവില്ല. അപ്പം നമ്മൾ ഓരോ ടെക്സ്റ്റ് എടുത്ത് നമ്മൾ നോക്കുകയാണ്, ഇതെങ്ങനെ ഇരിക്കുന്നത്, മുമ്പിൽ വെക്കണോ പുറകിൽ വെക്കണോ, അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മൾ അങ്ങനെ ടെക്സ്റ്റും വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ അവിടെ ക്ലീനായി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതാണ് എൻ്റെ പഠിക്കുന്ന ഏരിയ. അപ്പം ഗൈസ്, നേരത്തെ ആണോ ഇതാണോ നല്ലത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.